എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ ഒരു കമന്റാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. നമ്മുടെ ഈ ഇന്ത്യയിൽ നിന്ന്, നമ്മൾ വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഈ ഇന്ത്യയിൽ നിന്ന് നമ്മുടെ അമ്മമാരും അല്ലെങ്കിൽ സഹോദരങ്ങളും വിദേശത്തേക്ക് ജോലിക്ക് പോയി. അവിടെ ജോലിക്കെന്ന് പറയുമ്പോൾ ഒരു മാന്യമായ ജോലിക്ക് അല്ല പോകുന്നത്. എല്ലാ ജോലിയും മാന്യമാണ് എന്ന് നമ്മൾ പറയുമ്പോഴും നമുക്ക് സ്വതന്ത്രമായി സ്വന്തമായി സ്വന്തം അഭിമാനം പണയപ്പെടുത്താതെ ജോലി എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിലേ അത് അഭിമാനകരമായ ജോലി എന്ന് പറയാൻ പറ്റൂ. തങ്ങളുടെ അഭിമാനവും ആരോഗ്യവും മാനവും പണയം വെച്ചുകൊണ്ട് ജോലി ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ആ ജോലി അഭിമാനകരമായ ജോലി എന്ന് പറയാൻ പറ്റില്ല. കാരണം അത് ഒരു ദുരന്തമെന്നേ പറയാൻ പറ്റൂ. അത്തരം ദുരന്തത്തിലേക്ക് ഇവിടുത്തെ ചെറുപ്പക്കാരും ഇവിടുത്തെ അമ്മമാരും ഒക്കെ പോകേണ്ടി വരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഭരണാധികാരികളുടെ പിടിപ്പുകേട് തന്നെയാണ്. അത്തരത്തിൽ ഇവിടെ നിന്ന് കുറച്ചു പേർ വിദേശത്തേക്ക് ജോലിക്ക് പോയി, വീട്ടു ജോലിക്ക് പോയി, അല്ലെങ്കിൽ മറ്റുള്ള സ്പോൺസറുടെ കീഴിൽ ജോലിക്ക് പോയി, അവിടെ അവരുടെ കീഴിൽ ജോലി എടുത്ത് വരവേ അല്ലെങ്കിൽ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങവേ പിന്നീട് സംഭവിക്കുന്നത് ദുരന്തമാണ്. നമ്മൾ കണ്ടതാണ് നിമിഷപ്രിയ, അതുപോലെ അബ്ദുറഹീം. ഇവർ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസത്തിലാണ് ഇപ്പോ. ഒരാൾ അവരുടെ ജീവിത സാഹചര്യം കൊണ്ട് അങ്ങനെയാണെന്ന് പറയുന്നു, അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് നിമിഷപ്രിയ. അതുപോലെ മറ്റേയാൾ, അദ്ദേഹത്തിനും അതിന്റെ സാഹചര്യം അങ്ങനെയായി, വേറെ നിവൃത്തിയില്ല. കാരണം 10-28 ദിവസമേ ആയിരുന്നുള്ളൂ ചെന്നിട്ട്. ആട്ടും തുപ്പും ആക്ഷേപവും വീട്ടുജോലിക്ക് പോയിട്ടുള്ളവർക്ക് മാത്രമേ അതിന്റെ കാര്യം അറിയൂ, ഡ്രൈവർ പണിക്ക് പോയിട്ടുള്ളവർക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ടറിയൂ. മറ്റുള്ളവർക്ക് കമന്റ് ബോക്സിൽ ഇരുന്നുകൊണ്ട് സംസാരിക്കാമെന്നേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ ദുരന്തത്തിലേക്ക് എന്തുകൊണ്ട് ഇവിടുത്തെ ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്നും ആൾക്കാർ പോകുന്നു? ഇതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഞാൻ ആ കമന്റ് ഒന്ന് വായിക്കാം. നാസർ തോട്ടുംപറമ്പത്ത് എന്ന സഹോദരനാണ് വളരെ വികാര നിർഭരമായി സത്യസന്ധമായി ഹൃദയത്തിൽ നിന്ന് ആ കമന്റ് എഴുതിയിട്ടുള്ളത്. അതിങ്ങനെയാണ്: താങ്കൾ പറഞ്ഞത് 100% ശരി തന്നെയാണ്, പക്ഷേ അതൊരു നോർമൽ ആംഗിളായി പോയി. Different angles എന്നാണല്ലോ നമ്മുടെ ചാനലിന്റെ പേര്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ കുറിച്ചത്. ഏതായാലും ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള കമന്റിന്റെ ബാക്കി ഇങ്ങനെയാണ്: നമ്മുടെ രാജ്യം അല്ലെങ്കിൽ സംസ്ഥാനം 5 ട്രില്യനും നമ്പർ 1 ആണ് എന്ന് പറയുന്ന ഇക്കാലത്ത് എന്തുകൊണ്ടാണ് നമ്മുടെ ആളുകൾ, വിശേഷിച്ച് അമ്മമാർ പോലും വിദേശത്ത് ഇങ്ങനെ നയതന്ത്ര ബന്ധമില്ലാത്ത യമനിലേക്കും മറ്റും ജോലിക്ക് വേണ്ടി പോകേണ്ടി വരുന്നതെന്ന് ചിന്തിക്കേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മുടെ ദേശീയ വരുമാനത്തിന്റെ 22.6% കൈയടക്കി വെച്ചിരിക്കുന്നത് വെറും 1% സമ്പന്നരാണ്. സമ്പത്തിന്റെ 40% 1% കയ്യിലാണ്. സാമ്പത്തിക സമത്വം വർദ്ധിച്ച് ഭൂരിഭാഗം പേരും ദരിദ്രരായി മാറിയിരിക്കുന്നു. അഭ്യസ്തവിദ്യരുടെ തൊഴിലില്ലായ്മ 83% ആണെന്ന് ILO വ്യക്തമാക്കുന്നു. പട്ടിണി സൂചികയിലും പിറകിലാണ്. ഇതെല്ലാം പരിഹരിച്ച് ക്ഷേമം ഉറപ്പാക്കേണ്ട രാഷ്ട്രീയ പാർട്ടികൾക്ക് അതിന് കഴിയുന്നില്ല. അനുദിനം ജീവിത ചെലവ് വർദ്ധിക്കുന്നു, നികുതി ഭാരം വർദ്ധിക്കുന്നു, സാമ്പത്തിക പ്രശ്നങ്ങൾ നിമിത്തമുള്ള കുടുംബ ആത്മഹത്യകൾ വർദ്ധിക്കുന്നു. ഇങ്ങനെ നിത്യജീവിതം പോലും ദുരിതത്തിലാകുമ്പോഴാണ് യുദ്ധഭൂമിയിലേക്ക് മറ്റും നമ്മൾ പരീക്ഷണാർത്ഥം ചേക്കേറുന്നത്. അതുകൊണ്ടാണ് നിമിഷപ്രിയയും നജീബും അബ്ദുറഹീമും ഉണ്ടാകുന്നത്. അത് പരിഹരിക്കപ്പെടാനാകണം. അങ്ങനെ ഡിഫറന്റ് ആംഗിൾ ചിന്തിക്കുക, അല്ലാതെ സംഘി സുഡാപ്പി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, റീച്ച് കൂട്ടാമെന്നല്ലാതെ. ഇട്ട് ഒരു കൊട്ടാണ് തന്നതെങ്കിലും ഞാൻ ആ വീഡിയോ ചെയ്തത് എൻ്റെ ഹൃദയത്തിൽ നിന്ന് തന്നെയാണ്.
നിങ്ങൾ എൻ്റെ ചാനൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എൻ്റെ വ്യക്തമായ അഭിപ്രായങ്ങൾ ഞാൻ പറയാറുണ്ട്. ചാനലിന്റെ റീച്ച് കൂട്ടുന്നതിനോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ മറ്റു കാര്യങ്ങൾ എൻ്റെ അഭിപ്രായങ്ങളായിട്ട് പറയാറുണ്ട്. ഒരുപക്ഷെ റീച്ച് കൂട്ടാനും വീഡിയോകൾ ചെയ്യാറുണ്ട്. അല്ലാതെ നമുക്ക് ചാനൽ നിലനിൽക്കാറില്ല, സ്വാഭാവികമാണ്. പക്ഷെ അത്തരത്തിലുള്ള വീഡിയോകൾ ഇട്ട് കഴിഞ്ഞാൽ അതിന് തൊട്ടു പിന്നാലെ പൂർണ്ണമായും എൻ്റെതായ അഭിപ്രായം ഞാൻ പറയാറുണ്ട്. അതിലൊന്നാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മനുഷ്യനാണ്. ഇന്ത്യയിലെ ഓരോ മനുഷ്യനും എൻ്റെ സഹോദരങ്ങളാണ് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പഴയ വീഡിയോകളിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ നമ്മുടെ കേരളത്തിൽ എനിക്ക് ഇടപെടാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളിലും മറ്റുള്ളവർ വിഷമിക്കുന്ന സന്ദർഭങ്ങളിൽ അവരുടെ കക്ഷി, രാഷ്ട്രീയം, ജാതി, മതം ഇതൊന്നും നോക്കാതെ, അവരുടെ പദവി ഇതൊന്നും നോക്കാതെ കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. ഒട്ടുമിക്കതിലും വിജയിച്ചിട്ടുമുണ്ട്. ആ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരല്പം പൊടിപ്പും തൊങ്ങലും ഒക്കെ വേണം. അതുകൊണ്ട് ചിലതിനൊക്കെ അങ്ങനെ ചെയ്യുന്നു മാത്രം. ഇവിടെ നിമിഷപ്രിയയുടെ കാര്യത്തിലും മറ്റുള്ളവരുടെ അഭിപ്രായം ഞാനിവിടെ പങ്കുവച്ചിട്ടുണ്ട്. അതോടൊപ്പം എൻ്റെ പൂർണ്ണമായ അഭിപ്രായം ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതിന്റെ കമന്റായിട്ടാണ് അദ്ദേഹം മറുപടി ഇട്ടിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നു. ആ അഭിപ്രായത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഏതായാലും ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വാതന്ത്ര്യം കിട്ടി 1947 ഓഗസ്റ്റ് 15-ന് ശേഷം കോൺഗ്രസ് ഈ ഇന്ത്യ മഹാരാജ്യം ഭരിച്ചു. അതിനുശേഷം കുറച്ചു കാലം വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഭരിച്ചു. ഇപ്പോ narendra modi ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാലത്തും ഇവിടെ നിന്ന് പട്ടിണിപ്പാവങ്ങൾ, സാധാരണക്കാർ ജോലി തേടി, അവന്റെ ഉപജീവന മാർഗം തേടി വിദേശത്തേക്ക് പോകേണ്ടി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ ഭരണം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ ഭരണം എങ്ങനെയാണ് എന്ന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ്. അത് ആവശ്യം തന്നെയാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ. വികസിത രാജ്യങ്ങൾ എന്ന് പറയുന്ന മറ്റു പല രാജ്യങ്ങൾ, അമേരിക്ക അല്ലെങ്കിൽ അതുപോലുള്ള രാജ്യങ്ങൾ, എനിക്ക് തോന്നുന്നില്ല ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ അവർ ജോലി തേടി വരുന്നുണ്ട് എന്നുള്ളത്. അതിനർത്ഥം അവിടെ ദരിദ്രർ ഇല്ല എന്നല്ല. എല്ലാ രാജ്യത്തും ദരിദ്രനാരായണന്മാരുണ്ട്. അത് ഏത് വികസിത രാജ്യം എന്ന് പറയുന്ന സ്ഥാനങ്ങളിലുമുണ്ട്. അമേരിക്ക ആയാലും കാനഡ ആയാലും ഓസ്ട്രേലിയ ആയാലും ഓസ്ട്രിയ ആയാലും മറ്റെല്ലാ രാജ്യങ്ങളിലും അത്തരം ദരിദ്രന്മാരുണ്ട്. അതെല്ലാ രാജ്യത്തും ഉണ്ടാകും. അതൊരു ജീവിതത്തിന്റെ ഒരു ക്രമമാണ്, മനുഷ്യന്റെ മൊത്തത്തിലുള്ള താളത്തിന്റെ ഒരു ഭാഗമാണ്. പക്ഷെ എന്ന് വെച്ച് നമ്മുടെ ആത്മാഭിമാനവും അതുപോലെ നമ്മളെ എല്ലാം മറ്റുള്ളവരുടെ കാൽക്കീഴിലേക്ക് കൊണ്ട് തല വെച്ചു കൊടുത്തിട്ട് നിർവഹിക്കേണ്ട അല്ലെങ്കിൽ ജീവിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ കൊണ്ട് എത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ സംവിധാനവും ഭരണ സംവിധാനവും അത് പുനഃപരിശോധിക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കേരളത്തിന്റെ കഴിഞ്ഞ കുറച്ചു കാലം ഒന്ന് എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഇവിടെ സഖാവ് പിണറായി മുഖ്യമന്ത്രിയായി ഭരിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 5 വർഷവും അതിനുള്ള 5 വർഷവും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ നമ്മുടെ സാധാരണക്കാരെ ചെറുപ്പക്കാരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കഴിഞ്ഞ ഏതാനും മാസം, 1-2 മാസത്തോളം നമുക്കറിയാം, പോലീസ് ലിസ്റ്റിലുള്ളവർ, സെലക്ഷൻ ലിസ്റ്റിലുള്ളവർ അവരുടെ മെഡിക്കലും ഫിസിക്കലും ഒക്കെ കഴിഞ്ഞ് എഴുത്തു പരീക്ഷയും ടെസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ട് ജോലിയിൽ കയറാൻ വേണ്ടി റാങ്ക് ലിസ്റ്റിൽ ഊഴം കാത്ത് നിൽക്കുന്നവർ, അവരുടെ സമരം നമ്മൾ കണ്ടതാണ്. ഞാനൊരു രാഷ്ട്രീയ പകപോക്കലിനല്ല ഇത് പറയുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ആയതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഒരുപക്ഷെ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലും ഈ വീഡിയോയിൽ ഞാനിത് പറയുമായിരുന്നു. ഇവിടെ അദ്ദേഹം വന്നിട്ട് തിരിഞ്ഞു നോക്കിയില്ല, കണ്ടില്ല എന്ന് നടിക്കുകയാണ്. അവർ നിയമിക്കണ്ടേ? ഇനി അവർക്കൊരു അവസരമില്ല, പലർക്കും പ്രായം കഴിഞ്ഞുപോയി. അതാണ് അതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ വിലക്കയറ്റം, ഒരു സാധനം വാങ്ങിക്കഴിക്കാൻ പറ്റുന്നില്ല. അത് സാധാരണക്കാരെ മുഴുവൻ കുടുങ്ങാണ്. ലോൺ എടുത്ത് ആ ലോണ് ജപ്തിയിലേക്ക് പോകാണ്. കാർഷിക വൃത്തിയില്ല, വ്യവസായമില്ല. ഇതിനിടയിൽ രാഷ്ട്രീയം തഴച്ചു വളരുന്നു. രാഷ്ട്രീയ നേതാക്കന്മാരുടെ സമ്പത്ത് കുമിഞ്ഞുകൂടുന്നു. അതുപോലെ അവരുടെ കോടികൾ, ശതകോടികൾ ഇന്ത്യക്ക് പുറത്തേക്ക് ഒഴുകുന്നു. അവർ സുരക്ഷിതരാകുന്നു. അവരുടെ ബന്ധുക്കൾ, അവരുടെ മറ്റുള്ളവർ, അവർക്കൊക്കെ ഉചിതമായ സ്ഥാനങ്ങളിൽ അനർഹമായി തിരികെ കയറ്റം നടത്തി അവരെ സേഫാക്കുന്നു. അല്ലാത്തവരെ പേഴ്സണൽ സ്റ്റാഫിലേക്കും മറ്റും കൊണ്ടുവന്ന് സ്ഥാപിച്ചുകൊണ്ട് അവർക്ക് പെൻഷൻ, ലക്ഷക്കണക്കിന് രൂപ പെൻഷൻ ഉറപ്പുവരുത്തുന്നു. ഇവിടെ സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സാധാരണക്കാരൻ എന്ന ഒരു വ്യക്തിയെ ഈ കേരളത്തിലെ പൗരന്മാരെ അല്ലെങ്കിൽ ഇന്ത്യൻ പൗരന്മാരെ മുഴുവൻ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുള്ള, സാമ്പത്തികമായും സാമൂഹികമായും ആരോഗ്യപരമായും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുള്ള, അവരുടെ ഭക്ഷണവും പാർപ്പിടവും വസ്ത്രവും ഉറപ്പുവരുത്തേണ്ട ഭരണവർഗം അതിനുവേണ്ടിയാണ് വോട്ട് ചെയ്ത് അവരുടെ ഭരണ സംവിധാനത്തിലേക്ക് ഏറ്റിയത്. അവർ പറയുന്നു, പെൻഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ, നിങ്ങൾക്ക് ഭക്ഷണം തരേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, ഞങ്ങൾ നിങ്ങളുടെ അവകാശമല്ല, അത് ഞങ്ങളുടെ ഔദാര്യമാണെന്ന് കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കുന്നു. ഇതാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു സംസ്ഥാനത്തിനെ കൊണ്ട് എത്തിക്കുന്നതിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനും പങ്കില്ലേ? കേരള സർക്കാരിനെ വേണമെങ്കിൽ രണ്ട് അടി കൊടുത്തുകൊണ്ട് നേരെ വഴി നടത്തേണ്ട ഉത്തരവാദിത്വം രക്ഷിതാവെന്ന നിലയിൽ കേന്ദ്ര സർക്കാരിനുള്ളതാണ്. അപ്പൊ കേന്ദ്രമായാലും കേരളമായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം സർക്കാർ എന്ന് പറയുന്നത് ജനങ്ങളെ സംരക്ഷിക്കാനാകണം. ഇതുപോലുള്ള ജനങ്ങളെ പുറം രാജ്യത്തേക്ക്, നമുക്കൊരു അഭ്യസ്തവിദ്യനായ ഒരാൾക്ക് അദ്ദേഹത്തിന് ഉചിതമായ ജോലി, ആ ഒരു ജോലി തേടി വിദേശത്ത് പോകുന്നതോ അല്ലെങ്കിൽ അവിടെ അതിന് സംബന്ധമായ കാര്യങ്ങൾ നോക്കുന്നതോ തെറ്റുണ്ടെന്ന് ഞാൻ തോന്നുന്നില്ല. ഇവിടെ സാധാരണ ഒരു വീട്ടമ്മയായി കഴിയേണ്ട ആൾക്കാർ കുട്ടികളെ നോക്കി അവരോടൊപ്പം കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെയെങ്കിലും കഴിയാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന അവർ അവരെ കൂടും കുടുംബവും എല്ലാം വിട്ടുകൊണ്ട് മറുനാട്ടിലേക്ക് അടുക്കള പണിക്കും, അതുപോലെ ചെറുപ്പക്കാർ ഒരു നിവൃത്തിയുമില്ലാതെ ഡ്രൈവർ പണിക്കും, അവിടെ ചെന്ന് അന്യന്റെ കക്കൂസ് കഴുകിയും അതുപോലെ മറ്റെന്തും പറയാൻ പാടില്ലാത്ത മുഴുവൻ കാര്യങ്ങളും ചെയ്തും ഈ ഇന്ത്യയിലേക്ക് പണമയക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഭരണാധികാരികളുടെ പിടിപ്പുകേട് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അതിന് നാസർ തോട്ടുംപറമ്പത്ത് നടത്തിയിട്ടുള്ള ആ കമന്റ് ഒരുപക്ഷെ എന്നെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം 100% സത്യസന്ധമാണ്. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതുകൊണ്ട് മാത്രമാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. ഒരുപക്ഷെ വീഡിയോ അല്പം നീണ്ടിട്ടുണ്ടാകാം. നിങ്ങളൊന്ന് ആലോചിക്കുക, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന്. എനിക്ക് രാഷ്ട്രീയമുണ്ട്, വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. നിങ്ങൾക്കും അതേ രാഷ്ട്രീയമുണ്ടാവും. പക്ഷെ നമ്മുടെ രാഷ്ട്രീയമൊക്കെ നമ്മുടെ മനസ്സിലിരിക്കുമ്പോഴും നമ്മൾ ആ രാഷ്ട്രീയ പാർട്ടികളോട് വിധേയത്വം പുലർത്തുമ്പോഴും നമ്മുടെ ചുറ്റുമുള്ള നമുക്ക് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, നമ്മുടെ നേതാക്കൾ, നമ്മുടെ ഭരണവർഗം എന്താണ് തരുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് തിരുത്തേണ്ടി വന്നാൽ അത് തിരുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്വം കൂടെ നമ്മിലുണ്ട് എന്നതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് അതുകൂടി കണക്കിലെടുത്തായിരിക്കണം നമ്മളിനി ജീവിക്കേണ്ടത്.